സിനിമാ നടനായും വ്യക്തിയായും തന്റെ ഭാഗത്തു നിന്നും വന്ന എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നതായി നടൻ vinayakan. കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ വെച്ച് നഗ്നതാ പ്രദർശനം നടത്തി താരം വിവാദത്തിലായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ ചർച്ചയായി. താരത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഒരു സ്ഥിതിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് vinayakan മാപ്പുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് താരം മാപ്പ് പറഞ്ഞിട്ടുള്ളത്. സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ. ഇങ്ങനെയാണ് vinayakan മാപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇപ്പോഴെങ്കിലും തൻ്റെ തെറ്റ് മനസ്സിലാക്കി തിരുത്തുവാൻ കഴിഞ്ഞല്ലോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മുമ്പ് പല വിവാദങ്ങളിലും ഇദ്ദേഹം പോയി പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം നമുക്കറിയാവുന്നതുമാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നൊരു നിലയിൽ ഇപ്പോൾ എത്തിയെന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം മാപ്പുമായി എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും അദ്ദേഹത്തിന് ചിന്തകളൊക്കെ മാറ്റം വരട്ടെ എന്ന് ആശിക്കുകയാണ്. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Take care.